Thiruvananthapuram ഉള്ളൂരിൽ വൃദ്ധയെ കെട്ടിയിട്ട് മോഷണം. വൃദ്ധയുടെ വായിൽ തുണി തിരുകിയാണ് സ്വർണം മോഷ്ടിച്ചത്. വീടിന് സമീപത്തെ ബേക്കറി തൊഴിലാളിയാണ് മോഷണം നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു സംഭവം. ആക്കുളം സ്വദേശി മധുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി ഇപ്പോൾ മാനസ മനോജ് ചേരുന്നുണ്ട്. മാനസ, ഈ സമീപവാസിയായ ബേക്കറി തൊഴിലാളിയാണെന്ന് ഇന്നലെ തന്നെ തിരിച്ചറിയുകയും ചെയ്തു. വൃദ്ധ തന്നെയാണോ തിരിച്ചറിഞ്ഞത്? എത്ര പവൻ സ്വർണമാണ് മോഷ്ടിച്ചത്?
സിജു, കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. വീട്ടിൽ നിന്ന് 1.5 പവൻ സ്വർണ്ണമാലയും മോതിരവുമാണ് മോഷ്ടിച്ചത് എന്നതാണ് ലഭിക്കുന്ന വിവരം. മോഷണത്തിന് ശേഷം പ്രതി രക്ഷപ്പെട്ടു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ആ CCTV ഉപയോഗിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതിയെ ഇന്നലെ രാത്രി തന്നെ പോലീസ് പിടികൂടിയത്. ഉള്ളൂരിലെ പ്രശാന്ത് നഗറിൽ 4 വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന വൃദ്ധയുടെ വീട്ടിലാണ് ഇത്തരത്തിൽ കെട്ടിയിട്ട മോഷണം നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇന്നലെ മോഷ്ടാവ് ഹെൽമെറ്റ് ധരിച്ച് മുഖം മറച്ചായിരുന്നു വീട്ടിൽ എത്തിയത്. പക്ഷേ CCTVയിൽ ഇയാളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രിയോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഈ വീട്ടിലെ ഹോളിൽ നിന്ന് പിടിച്ചു വലിച്ച മുറിയിലെ കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകുകയായിരുന്നു എന്നതാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ക്രൂരമർദ്ദനത്തിന് പിന്നാലെയാണ് മോഷണം നടത്തിയതെന്ന വിവരവുമുണ്ട്. ഏതായാലും സംഭവത്തെക്കുറിച്ച് അയൽവാസിയായ ശ്യാമള എന്ന ഒരു വ്യക്തി കൂടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആക്കുളം സ്വദേശി മധുവിനെ ഇന്നലെ രാത്രിയോടെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുകയാണ് പോലീസ്.